ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുൻപ് ഒരു ATS family annual മീറ്റിൻ്റെ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ആ ആനുവൽ ഡേയുടെ തലേ ദിവസത്തെ ഒരു ചെറിയ എൻ്റർടൈൻമെൻറ്റ് ട്രിപ്പാണ്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, സാഗർ റാണിയിൽ കയറി കടലിലേക്കുള്ള ചെറിയ ദൂരത്തുള്ളൊരു യാത്രയാണ്. 2 അവേഴ്സിന് 600 റുപ്പീസ്. നേരത്തെ തന്നെ അതിൻ്റെ ടിക്കറ്റൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു ഓൺലൈനായിട്ട്. ഇത് ഹൈക്കോർട്ട് സ്റ്റേഷനാണ്, അല്ലെങ്കിൽ വാട്ടർ മെട്രോയുടെ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര സാഗർ റാണിയിൽ ആരംഭിക്കുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ ഒരു ക്രൂസ് കപ്പൽ യാത്ര. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് സാഗർ റാണിയിൽ. അത് നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കുന്നു. അപ്പോൾ കടൽ യാത്ര ആസ്വദിക്കാനുള്ള ഒരു മികച്ച അവസരമാണിത്. രണ്ട് ഭാഗമായിട്ടാണ് ഇത്. താഴത്തെ ഭാഗമാണ് ഇത്, നല്ല AC ഒക്കെയാണ്. എല്ലാവരും നേരെ മുകളിലേക്കാണ് പോകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള KSNC ആണ് ഈ യാത്ര ഒരുക്കിയിട്ടുള്ളത്. കായലിലൂടെ പുറപ്പെട്ട കടലിലേക്കൊരു 10 കിലോമീറ്ററൊക്കെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. ക്രൂസ് വിഭാഗത്തിൽപ്പെട്ട ഈ സാഗർ റാണിയിലെ യാത്ര വളരെ സേഫാണെന്നാണ് അറിഞ്ഞത്. ഗ്രൂപ്പായിട്ടും ഒറ്റയ്ക്കും ഒക്കെ ഇതിൽ യാത്ര ചെയ്യാം. ഇവിടുന്ന് പ്രൈവറ്റ് സർവീസും ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ 2000 രൂപയ്ക്ക് 5 മണിക്കൂറൊക്കെ കടലിലേക്ക് ആഡംബര കപ്പലിൽ പോകാൻ കഴിയും. ഇതിൽ 2 മണിക്കൂർ യാത്രയ്ക്ക് 600 രൂപയാണ് ചാർജ്. ഞങ്ങളെന്തായാലും ഫ്രണ്ടിൽ തന്നെ സീറ്റൊക്കെ പിടിച്ചു. കാഴ്ച വിശദീകരിക്കാനൊക്കെ ഇതിലാളുണ്ടെന്നാണ് അറിഞ്ഞത്. കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് സായാഹ്നത്തിൽ കടലിലേക്കൊരു യാത്ര. ഞങ്ങൾ സാഗർ റാണിയിൽ 2-വിലാണ് ഞങ്ങൾ കയറിയത്. സാഗർ റാണി 1-ൽ ഞങ്ങളുടെ തന്നെ ATS ഫാമിലിയിൽപ്പെട്ട മറ്റ് ബാച്ചുകാരൊക്കെ ഉണ്ടായിരുന്നു. പതുക്കെ സാഗർ റാണി ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറൈൻ ഡ്രൈവിലെ കാഴ്ചകളെല്ലാം ഇതിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പകൽ സമയത്താണ് പോകുന്നതെങ്കിൽ നമുക്ക് ഷിപ്പുകളൊക്കെ ധാരാളം കിടക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇതിലിരുന്ന് തന്നെ, സാഗർ റാണിയിലിരുന്ന് തന്നെ നമുക്ക് കരയിലേക്ക് നോക്കി കൊച്ചിയിലെ അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളും ലൈറ്റുകളും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കണ്ട് ആസ്വദിക്കാം. മറൈൻ ഡ്രൈവ് ഇപ്പോൾ അറിയപ്പെടുന്നത് അബ്ദുൽ കലാം മാർഗം എന്നാണ്. 2 കിലോമീറ്റർ 400 മീറ്ററാണ് മറൈൻ ഡ്രൈവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. വൈകുന്നേരത്തെ സമയമായതുകൊണ്ട് കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ കടലിലേക്ക് പോകുമ്പോൾ അസ്തമയ സൂര്യൻ്റെ മനോഹാരിതയും വളരെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. കൊച്ചി കായൽ ചുറ്റി കടലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴവിൽ പാലം, കെട്ടുവള്ളം പാലം, ബോൾഗാട്ടി പാലസ്, അതുപോലെ രാമൻ തുരുത്ത്, കൊച്ചി തുറമുഖം, വില്ലിങ്ടൺ ഐലൻഡ്, അതുപോലെ വൈപ്പിൻ ഐലൻഡ്, ഫോർട്ട് കൊച്ചി, പിന്നെ അറബിക്കടലിലേക്കാണ് യാത്ര. എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് ടിക്കറ്റ് നമ്മൾ മുൻകൂട്ടി എടുക്കുന്നതാണ് നല്ലത്. വൺ ഡേ വന്നു കഴിഞ്ഞാൽ എറണാകുളത്തെ പകൽക്കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് വൈകുന്നേരത്ത് ഈ ട്രിപ്പ് കൂടി ആകുമ്പോൾ ഒരു ദിവസം നമുക്ക് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. രാവിലെ 9 മണി മുതൽ 10:30 വരെ ഒരു ട്രിപ്പുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാലുള്ളത് ഈ വൈകുന്നേരത്ത് 5:30 മുതൽ 7:30 വരെയുള്ള സർവീസാണ്.
ഇതുവരെ അസ്തമയ സൂര്യനെ നമ്മൾ കരയിൽ നിന്നേ കണ്ടിട്ടുള്ളൂ. ഇന്ന് വളരെ മനോഹരമായ കാഴ്ച നമുക്ക് കടലിലേക്ക് പോയി തന്നെ കാണാം. സൂര്യൻ കടലിന്റെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ മാഞ്ഞു പോകുന്ന ആ കാഴ്ച, മനോഹരമായ കാഴ്ച നമുക്ക് കാണാം.
ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ നാലു നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ടു ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
സാഗർറാണിയിലെ എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ അതിൽ തന്നെ ഉണ്ട്. അവർ ക്രൂസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞാണ് ഒന്ന് ആക്റ്റീവായത്. അതുകൊണ്ട് സഞ്ചാരികളുടെ ഗായകരെല്ലാം കൂടെ തന്നെ പാട്ട് തുടങ്ങി. ഈ ക്രൂസിലും കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. പാടാനും ആടാനും ഒക്കെ കഴിയുന്നവർ, നന്നായി ഡാൻസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ആട്ടവും പാട്ടും കളികളും കൂടെ കടലിന്റെയും കായലിന്റെയും ഒക്കെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാവുന്നതാണ് ഇതിന്റെ ഒരു മെച്ചം. സാഗർറാണിമാർ രണ്ടുപേരും അടുത്തടുത്ത് വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ശരിയായി വരുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ ബാക്കിലായിട്ട് കാണുന്ന നോക്കാവോ? അത് കണ്ടെയ്നർ ടെർമിനലാണ്. നമ്മളുടെ DP world ആണ് റൺ ചെയ്യിക്കുന്നത്, ദുബായ് പോർട്ട് വേൾഡ്. ഓക്കെ, 2005-ലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. അതിനുശേഷം 2010-ൽ, സോറി, 2010-ൽ ആ നാല് ക്രെയിനുകൾ, ആ അറ്റത്ത് കാണുന്ന നാല് ക്രെയിനുകൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ സ്ഥാപിക്കാനുണ്ടായിരുന്നത്. 2011-ലാണ് അത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് കൊണ്ടുവന്ന വെസൽ ഇങ്ങോട്ട് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പോളിംഗ് ബൂത്ത് ഉള്ള സ്ഥലവും കൂടിയാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ രാമൻതുരുത്തിനുണ്ട്. അവിടെ 9 വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വേണ്ടി മാത്രം അവിടെ ഒരു പോളിംഗ് ബൂത്തും ഒരു പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അത് സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും ഇടപെട്ടിട്ട് പിന്നെ അത് എടുത്ത് മാറ്റുകയാണ് ഉണ്ടായത്. ഇപ്പൊ അവരുടെ വോട്ട് വരുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. നമ്മളുടെ ഈ സൈഡിൽ കാണുന്നതാണ് ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചിക്കും വൈപ്പിൻ ഐലൻഡിനും ഉള്ള കണക്ഷനാണ് ഇപ്പൊ നമ്മളുടെ പിന്നിൽ കാണുന്ന ആ റോറോ ജങ്കാറ് കണ്ടായിരുന്നോ? ഈ പോകുന്നതല്ല, ഇത് വാട്ടർ മെട്രോ ആണ്. അതിന്റെ പിന്നിൽ ഒരു ജങ്കാറ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്
ഇടതും വലത്തുമൊക്കെ കാണുന്ന ഐലൻഡുകളെ കുറിച്ചൊക്കെയാണ് ക്രൂസ് മെമ്പർ പറഞ്ഞു തരുന്നത്. അതുപോലെ വൈപ്പിനിൽ പണ്ട് കാലത്ത് പോർച്ചുഗീസുകാരുടെ കാലത്ത് പണിഞ്ഞ പള്ളിപ്പുറത്ത് ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു കോട്ടയെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. വൈപ്പിൻ ഐലൻഡിനെ കുറിച്ചൊന്നും ഇതിനെ കൂടുതലൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ആ ക്രൂസ് മെമ്പർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് വൈപ്പിൻ ഐലൻഡിലെ ഏറ്റവും അറ്റത്തായിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് പള്ളിപ്പുറം. വളരെ വിസ്തൃതമായൊരു ഗ്രാമപഞ്ചായത്താണ്. വേറെയും പ്രത്യേകത ഈ വൈപ്പിനുണ്ട്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിലൊരാളായിരുന്ന ശ്രീ സഹോദരൻ അയ്യപ്പന്റെ ജന്മസ്ഥലം കൂടിയാണ് വൈപ്പിൻ ദ്വീപിലെ ചെറായി. നമ്മുടെ വലതുവശത്തായിട്ട് കാണുന്നത് പുതുവൈപ്പിലെ LNG ടെർമിനലാണ്.
പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ വേർതിരിച്ച് കിട്ടുന്ന വാതകം ലിക്വിഫൈ ചെയ്ത് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സൗകര്യത്തിലാക്കുന്ന ആ ഒരു സംഭവമാണ് നമ്മളാ കാണുന്നത്. കണ്ടെയ്നർ ടെർമിനലുള്ളത് വല്ലാർപാടത്താണ്. അതുപോലെ ലൈറ്റ് ഹൗസ് വളരെ ദൂരത്തായിട്ട് കാണാം. വേമ്പനാട്ടുകായലും കൊച്ചിക്കായലും ഒക്കെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ് കടലിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കടലിലോട്ട് എത്തിയതിന്റെ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നല്ല വേവാണ് ഇവിടെ. സാഗർറാണി നന്നായിട്ട് മേൽപോട്ട് ഉയരുന്നുണ്ട്. ഒന്നും പേടിക്കാനില്ലെന്നൊക്കെ ക്രൂസ് മെമ്പർ പറയുന്നുണ്ട്. വന്ന വഴിയിലെ ചില കാഴ്ചകളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. INS Dhruv ഇതിന്റെ നമ്മൾ വന്ന വഴിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് എത്രമാത്രം ഉയരുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ഞങ്ങളുടെ വശത്തൂടെ പോകുന്ന ആ ക്രൂസിൽ നോക്കിയാൽ മതി. നമ്മൾ വലതുവശത്ത് കണ്ട ലൈറ്റ് ഹൗസ് ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഉള്ളതാണ്. ഇടയ്ക്ക് സ്നാക്സും ചായയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. സാഗർറാണിയിലെ എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് പാടുന്നവരായിരുന്നു. ആളുകളെ പരമാവധി എന്റർടൈൻ ചെയ്യിക്കുന്നതിന് അവർ ക്രൂസിലെ ആർട്ടിസ്റ്റുകൾ ശ്രമിച്ചു. വളരെ ദൂരേക്ക് നോക്കിയാൽ ഒരു ഷിപ്പ് കിടക്കുന്നത് കാണാം. സാഗർറാണിയിലെ സായാഹ്നം വളരെ മനോഹരമായിരുന്നു. പാട്ടും ഡാൻസും ഒപ്പം പാടാനും ആടാനും ചേരാത്തവരെ ഉണർത്താൻ ആർട്ടിസ്റ്റുകളും വളരെ ശ്രമിച്ചു. ഈ മാസം ബർത്ത്ഡേ ഉള്ളവരെയൊക്കെ വിളിച്ച് വിഷ് ചെയ്യുകയും അതുപോലെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നവരെ, ഈ മാസം ആഘോഷിക്കുന്നവരെയൊക്കെ വിളിച്ച് അവരെ ഒരുമിച്ച് നിർത്തി ഒരു പാട്ടും ഒരു വിഷ് ചെയ്യലും ഒക്കെ ആയിട്ട് യാത്ര വളരെ എൻജോയ് ചെയ്തു. സൈന്യത്തിൽ നിന്ന് വിരമിച്ചവരാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ ഒക്കെ വിളിച്ച് അവരെ എല്ലാവരെയും സല്യൂട്ട് ചെയ്ത് ഒരു ദേശഭക്തി ഗാനമൊക്കെ ഇട്ട് നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല വളരെ മനോഹരമായിരുന്നു യാത്ര. അങ്ങനെ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത വലിയ ക്രെയിനുകളും രാമൻതുരുത്തും വാട്ടർ മെട്രോയും അതുപോലെ വെല്ലിംഗ്ടൺ ഐലൻഡും വൈപ്പിൻ ഐലൻഡും ഒക്കെ കണ്ട് ഇങ്ങനെ ഈ സായാഹ്നം വളരെ ആസ്വദിച്ച് വരികയാണ്. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ശ്രീ കലാഭവൻ മണിയുടെ ധാരാളം നാടൻ പാട്ടുകളൊക്കെ പാടി അതിനകത്ത് ഡാൻസൊക്കെ ചെയ്ത് എല്ലാവരും വളരെ ആഘോഷത്തിമിർപ്പിലാണ്. പല പാട്ടുകളും കോപ്പിറൈറ്റൊക്കെ വരുന്നത് കൊണ്ടാണ് അത് ഉൾപ്പെടുത്താൻ കഴിയാത്തത്. അങ്ങനെ സാഗർ റാണിയിലെ യാത്ര ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ ട്രിപ്പിന് കൂടെ വരുന്നവർ നമ്മളോടൊപ്പം ചേരുന്നവരാണെങ്കിൽ ട്രിപ്പ് അടിപൊളിയായിരിക്കും. എൻജോയ് ചെയ്യാൻ പോയിട്ട് നമ്മൾ മസിൽ പിടിച്ചിരുന്നാൽ പിന്നെ അതിൽ രസമില്ലല്ലോ. വളരെ സന്തോഷകരമായൊരു യാത്രയായിരുന്നു. എല്ലാവർക്കും ഡാൻസ് അറിയാമായിട്ടൊന്നുമല്ല, എല്ലാവരും പക്ഷേ കൂടുതൽ പേരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ആ ട്രിപ്പ് ഫുള്ള് എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. കായലും കടലും സൂര്യാസ്തമയവും സാഗർ റാണിയിലെ പാട്ടും ഡാൻസും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ കടൽ യാത്ര ആസ്വദിക്കണമെന്നുള്ളവർ എറണാകുളത്തിന് പോരുക. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ സാഗർ റാണിയിൽ യാത്ര ചെയ്യാം. അതിൽ കൂടുതൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ 5 മണിക്കൂറൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൈവറ്റ് സർവീസും ഉണ്ട്. അതിനും ടിക്കറ്റ് എടുത്ത് പോകാവുന്നതാണ്. ഞങ്ങളുടെ ഡാൻസ് വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ കഴിയാത്തതിലൊരു വിഷമമുണ്ട്. ഏതായാലും ഷോർട്ട് വീഡിയോ ആയിട്ടെങ്കിലും ഇടാമെന്ന് കരുതുന്നു. സാഗർറാണിയിൽ ഞങ്ങളെ കൂടാതെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. കുറച്ച് മിടുക്കി കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയാണ് ഈ യാത്ര ഇത്രയും രസകരമാക്കി തീർത്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു thanks. ഞങ്ങൾ തിരിച്ച് ജെട്ടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.